Hello guys, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ചെറിയൊരു പണി കിട്ടി. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഓരോരോ അനുഭവങ്ങളാണല്ലോ. അപ്പം ഞാനിപ്പോ ഇത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവുമല്ലോ, ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൂടാന്നുള്ളതൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എൻ്റെ ഭാഗ്യത്തിന് അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് അല്ല, എനിക്ക് കിട്ടിയത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിംഗ് ആണ് കിട്ടിയത്. അപ്പൊ അത് എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടാണ് വന്നതെന്നൊക്കെ ഉള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിങ്ങിനെ കുറിച്ച് ഇപ്പം കുറെ പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിയത്തില്ലായിരിക്കും. നമ്മൾ ഇതിനെയൊക്കെ കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നമുക്ക് ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോഴായിരിക്കുമല്ലോ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷെ എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായി പോയ കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും പരമാവധി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു അബദ്ധം വന്നപ്പോഴത്തേക്ക് ശരിക്കും ഭയങ്കര വിഷമമായി. അപ്പൊ അതെന്താന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഒക്കെ കുറച്ച് കേൾക്കാനായിട്ട് പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഉത്സവ സമയമാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ ഉത്സവം നടക്കുകയാണ്, അതിന്റെ വായനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ വീഡിയോ എടുക്കുന്ന അറ്റ്മോസ്ഫിയർ ഇപ്പം ഇവിടാണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒക്കെ ഉള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മെയിൽ വന്നു, your video has been removed, community guideline warning എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിംഗ് വന്നത് ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്താണ്. അതായത് ഞാനാണെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ ലോങ് വീഡിയോസിനൊക്കെ സിനിമ പാട്ടുകൾ എങ്ങനെ നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത്. അപ്പൊ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് എങ്ങനെ നമുക്ക് സിനിമാ പാട്ടുകൾ കോപ്പിറൈറ്റ് ഇല്ലാതെ വീഡിയോയ്ക്ക് ഉപയോഗിക്കാം എന്നുള്ളൊരു കണ്ടന്റാണ് ഞാൻ ഇന്നലെ ചെയ്തത്. പക്ഷെ ഞാൻ അതിനകത്ത് കാണിച്ചൊരു അബദ്ധം എന്താന്ന് വെച്ചാൽ, അത് നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എല്ലാം സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കറക്റ്റ് അതുപോലെ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പം യൂട്യൂബിൽ നിന്ന് ഏതെങ്കിലും സോങ് സെർച്ച് ചെയ്ത് കവർ സോങ്, അതായത് നമുക്കിപ്പോൾ ഏത് സിനിമാ പാട്ടാണോ വേണ്ടത് ആ ഒരു സിനിമാ പാട്ടിന്റെ കവർ സോങ് എന്നുള്ള രീതിയിൽ സെർച്ച് ചെയ്ത് അത് എങ്ങനെയൊക്കെ ഡൗൺലോഡ് ചെയ്യാന്നൊക്കെയുള്ള രീതിയിലാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചത്. അപ്പൊ അങ്ങനെ ചെയ്ത സമയത്ത് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് തന്നെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വേറൊരു സൈറ്റിൽ പോയിട്ടായിരുന്നു അത് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പം എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇഷ്യൂ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിന്റെ വീഡിയോസ് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റിൽ നിന്ന് ഞാൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് എൻ്റെ യൂസേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളൊരു ഇഷ്യൂ ആണ് എനിക്ക് വന്നത്. അതൊരു ഗൈഡ് ലൈൻ വാർണിംഗ് ആണ് വന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതേപോലത്തെ ഒരു കണ്ടന്റോ കാര്യങ്ങളോ വല്ലതും ഇടുവാണെങ്കിൽ അടുത്ത 90 ദിവസത്തിനുള്ളിൽ, അതായത് എനിക്കിപ്പോൾ ഈ ഒരു വാർണിംഗ് നിൽക്കുന്ന 90 ദിവസത്തേക്ക്, അപ്പോൾ ആ അടുത്ത 90 ദിവസത്തിനുള്ളിൽ ഞാൻ അതേപോലത്തെ എന്തെങ്കിലും ഇടുവാണെങ്കിൽ എന്ത് പറ്റും, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരും. ഇപ്പൊ ഈ ഒരു വാർണിംഗ് വന്നിട്ട് ചാനൽ ഫ്രീസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം അതിനകത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്ന ചാനലിനെ ഇതൊരു തരത്തിലും ബാധിക്കത്തില്ല എന്നുള്ളതാണ്. ഇനി എൻ്റെ വീഡിയോസിനൊക്കെ വ്യൂസ് കുറയോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയണം. അതുപോലെ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഉറപ്പാണ് നമ്മളെ ചാനൽ ഫ്രീസ് ആവും എന്നുള്ളത് 90 ദിവസത്തേക്ക്. പക്ഷേ അതായത് വ്യൂസ് ഒക്കെ കിട്ടാൻ ഭയങ്കര പാടായിരിക്കും ഒരു സ്ട്രൈക്ക് വരുന്ന സമയത്ത്.
ഈ ഒരു ഗൈഡ് ലൈൻ വാർണിങ്ങിൻ്റെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇനി ചാനലിൽ എന്തെങ്കിലും വ്യൂസ് കുറയോ ഇല്ലേ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നോക്കിയിട്ട് വേണം അറിയാനായിട്ട്. എനിക്ക് വേറൊരു സങ്കടം എന്താന്ന് വെച്ചാൽ, എൻ്റെ ചാനൽ ഒരുവിധം നല്ല രീതിയിലൊക്കെ ആയി ഒരു 10,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയപ്പോൾ ഞാൻ വേറൊരു മണ്ടത്തരം കാണിച്ചായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്ന അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് തോന്നുന്ന ഒരു 100 വീഡിയോസ്, ഒരു 100+ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒറ്റയടിക്ക് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത സമയത്ത് ചാനലിന്റെ വ്യൂസ് ഒറ്റയടിക്ക് കുറഞ്ഞ് ചാനൽ ഫ്രീസായി, വ്യൂസ് ഒക്കെ കയറാൻ പിന്നീട് ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ ഇനി വീഡിയോസ് ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല, എല്ലാം നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പം എൻ്റെ ചാനൽ 20,000 സബ്സ്ക്രൈബേഴ്സായി. പക്ഷെ 20,000 സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത്, അതുപോലെ ചാനൽ മോണിറ്റൈസ്ഡ് ആയ സമയത്ത് പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചോണ്ടാ ഈ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സിനിമാ പാട്ടുകൾ എങ്ങനെ ലോങ് വീഡിയോസിന് ഉപയോഗിക്കാന്നുള്ള കണ്ടന്റ് ചെയ്തപ്പം എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വാർണിംഗ് വന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ യൂട്യൂബിന് ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പോളിസീസ് ഉണ്ട്. അപ്പം നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിൽ അവർ എന്തൊക്കെയാണോ കാര്യങ്ങൾ പറയുന്നത് അത് നമ്മൾ അതേപോലെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ മെയിൽ വന്നു, your video has been removed, community guideline warning എന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ എൻ്റെ കിളി പോയി. അപ്പം അതാണ് സംഭവം. എന്താന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഇപ്പൊ യൂട്യൂബ് തന്നെ ഒരുപാട് AI ഫീച്ചേഴ്സും കാര്യങ്ങളും സിസ്റ്റംസും എല്ലാം നമ്മളെ മോണിറ്റർ ചെയ്യാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിലെ എന്തെങ്കിലും തരത്തിൽ വരുന്ന വയലേഷൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ ഒരു 5-10 മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു സിസ്റ്റം അനലൈസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ റിമൂവ് ആക്കും. ഇപ്പം എൻ്റെ വീഡിയോ റിമൂവ്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെയാണ് വന്നത്. അപ്പം അതിനകത്ത് നമുക്ക് വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത് നോക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് ടേക്ക് ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റും, അത് നമുക്ക് അപ്പീൽ ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ എൻ്റെ കേസിൽ എനിക്ക് അപ്പീൽ ചെയ്താലും അത് അപ്രൂവ് ആവാനുള്ള സാധ്യത കുറവാന്നുള്ളത് എനിക്കറിയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ നിന്ന് ആ ഒരു ലിങ്ക് കോപ്പി ചെയ്തിട്ട് എങ്ങനെ ഡൗൺലോഡൊക്കെ ചെയ്യാന്നുള്ളത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് തന്നെ അത് അപ്പീൽ കൊടുത്താൽ അത് അപ്രൂവ് ആവത്തില്ലെന്നുള്ളത് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പീൽ ചെയ്തില്ല. അതിന് പകരമായിട്ട് നമുക്ക് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. അതായത് അവരുടെ കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു. ആ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന്റെ അവർ കുറച്ച് എസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതായത് ഇന്ന കാര്യം വയലേറ്റ് ചെയ്താൽ ഇഷ്യൂ ആണോ. ഇപ്പൊ നമ്മളൊരു ഫിനാൻഷ്യൽ ആപ്പിനെ പ്രൊമോട്ട് ചെയ്തു, ആ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോയി, അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറച്ച് ഒരു 7 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ ആൻസർ ചെയ്തു. അപ്പൊ ഈ ഒരു 90 ദിവസം വരെ എന്തായാലും ആ ഒരു വാണിംഗ് അതുപോലെ നിലനിൽക്കും. അപ്പൊ ആ 90 ദിവസത്തിനുള്ളിൽ ഞാൻ ഇനി ഓരോ കണ്ടന്റ് ഇടുമ്പോഴും നല്ലതുപോലെ തന്നെ ശ്രദ്ധിച്ചിടണം, അല്ലെങ്കിൽ സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ളൊരു വാണിംഗ് പോലത്തെ മെയിലാണ് എനിക്ക് വന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മളെ ചാനൽ മോണിറ്റൈസ്ഡ് ആയി ഡോളർ കിട്ടുന്നുണ്ട്, ഇപ്പൊ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള റൂൾസ് വയലേറ്റ് ചെയ്യുവാണെങ്കിൽ അതിന് എത്ര വലിയ ചാനലാണെങ്കിലും അത് ഇഷ്യൂ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ കൊച്ചു പിള്ളേർ വെച്ചിട്ടുള്ള ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പിള്ളേർ മാത്രം സ്ക്രീനിലുള്ള ലൈവുകൾ കുറേ തവണ പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. അതായത് ഇപ്പം അവരുടെ ഒരുപാട് റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ റൂൾസ് കാര്യങ്ങളൊക്കെ ആണെന്ന് നമ്മൾ പറഞ്ഞ് തള്ളിക്കളയും. പക്ഷേ നമ്മൾ പോലും വിചാരിക്കാത്ത നിസ്സാരമായ കാര്യത്തിനായിരിക്കും ചിലപ്പോൾ നമുക്ക് സ്ട്രൈക്കോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ വാണിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇപ്പൊ മോണിറ്റൈസേഷൻ നമ്മൾ ആയ ചാനലാണെങ്കിൽ യൂട്യൂബ് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു മോണിറ്റൈസേഷൻ എടുത്ത് കളയാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം എന്ത് ഇഷ്യൂസ് വന്നാലും നമ്മൾ തളരരുത്. ഇപ്പൊ നമുക്ക് ഒരു ചാനൽ പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ തളരരുത്, സ്റ്റോപ്പ് ചെയ്യരുത്. വീണ്ടും അടുത്ത ചാനൽ തുടങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഇപ്പം ഞാൻ കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം വേറെ ആൾക്കാരുടെ വീഡിയോസ് ഞാൻ റിയാക്ട് ചെയ്യുന്ന പോലത്തെ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ യൂട്യൂബിൻ്റെ പുതുതായിട്ടൊരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കൊളാബ് എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചർ. അപ്പോൾ ഒരു വർഷം മുന്നേ ആ ഒരു ഫീച്ചർ നമ്മുടെ ഷോർട്സിന് അവൈലബിൾ ആയിരുന്നു. പക്ഷെ ലോങ് വീഡിയോയ്ക്കും ഇതേപോലെ ഇപ്പൊ വേറെ ആൾക്കാരുടെ ലോങ് വീഡിയോയ്ക്കും ഇതുപോലെ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്ന ഫീച്ചർ ഈ അടുത്ത സമയത്താണ് കൊണ്ടുവന്നത്. അപ്പൊ യൂട്യൂബിന്റെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഏതൊരു ഫീച്ചറും യൂട്യൂബ് പുതുതായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് നല്ലതുപോലെ യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലപോലെ വ്യൂസ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു എക്സ്പെരിമെന്റ് പോലെ ഇപ്പൊ റിയാക്ഷൻ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ചിലതിനൊക്കെ എനിക്ക് നല്ല വ്യൂസ് കിട്ടിയില്ലെന്നല്ല. അപ്പൊ അത് ഞാൻ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് എങ്ങനെയൊക്കെ ചെയ്തപ്പം എന്തൊക്കെ ചെയ്തപ്പോഴാണ് വ്യൂസ് കൂടുതൽ കിട്ടിയെന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഉടനെ ചെയ്യും. അപ്പൊ നിങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല വ്യൂസും സബ്സ്ക്രൈബേഴ്സും കിട്ടും, കാരണം എനിക്കത് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ യൂട്യൂബിൽ കമൻ്റ് ആയിട്ട് ചോദിച്ചാൽ മതി. ഞാൻ മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ട്, മാക്സിമം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ റിപ്ലൈ തരാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ ആ റിപ്ലൈ തന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും ആ ഒരു ഡൗട്ട് അതിൻ്റെ അടിയിൽ തന്നെ ചോദിക്കുന്ന സമയത്ത് ഞാനത് കാണത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നമ്മൾ ആ ഒരു കമ്മ്യൂണിറ്റി എടുക്കുന്ന സമയത്താണ് നമ്മൾ ആ ഒരു കമന്റ് കാണുന്നത്. പക്ഷെ ആ ഒരു കമന്റിന്റെ റിപ്ലൈ നമ്മൾ പിന്നെ വീണ്ടും ഒന്നെങ്കിൽ വീഡിയോ എടുത്ത് നോക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മെയിൽ ചെക്ക് ചെയ്യുമ്പോഴോ ആയിരിക്കും കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട ഒരു ചാനൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പൊ എൻ്റെ കാര്യം തന്നെയാണെങ്കിലും അപ്പൊ നമ്മളത് കൊണ്ടുവരുന്ന സമയത്ത് നമ്മളെ ചെറിയൊരു അശ്രദ്ധ മൂലമായിരിക്കും നമുക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുന്നത്. പിന്നെ ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഇഷ്യൂ എന്നൊക്കെ പറയുന്നത് നമുക്ക് യൂട്യൂബിന്റെ ടീം തന്നെ നമുക്ക് ഡയറക്റ്റ് തരുന്ന ഒരു ഇഷ്യൂ ആണ്. ഓക്കെ, ഇപ്പം ഒരു അടുപ്പിച്ച് 2-3 സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആവും. ഇപ്പൊ ചില കേസസിലൊക്കെ ആണെങ്കിൽ സ്ട്രൈക്ക് എന്നുള്ള വാണിംഗ് പോലും വരത്തില്ല, നമ്മളെ ചാനൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ യൂട്യൂബ് ചാനൽ തന്നെ റിമൂവ് ആക്കി കളയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അല്ല, ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ ഇഷ്യൂ യൂട്യൂബിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് വരുന്ന വാർണിങ്ങും ഇഷ്യൂസൊക്കെയാണ് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതുള്ള കോപ്പിറൈറ്റ് ക്ലെയിം എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമാണ്. ഇപ്പൊ പാട്ടിനൊക്കെ കോപ്പിറൈറ്റ് ക്ലെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റവന്യൂവിന്റെ പകുതി അവർക്ക് പോകും എന്നുള്ളതേ ഉള്ളൂ കോപ്പിറൈറ്റ് ക്ലെയിമിന്റെ കാര്യം വരുന്നത്. പക്ഷെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും നല്ലതുപോലെ ശ്രദ്ധിച്ച് മാത്രം പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ആരും 100% പെർഫെക്റ്റ് അല്ല, അല്ലേ? ഓരോ ഓരോ തെറ്റുകളിലൂടെയാണ് നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. ഇപ്പൊ ഞാനാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ ഓരോരുത്തരുടെ വീഡിയോസ് കണ്ടു കണ്ടാണ് ഞാനാണെങ്കിലും പഠിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം എല്ലാ കാര്യങ്ങളും ഒന്ന് ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനെ കുറിച്ചും അതിനകത്ത് എന്തൊക്കെ ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തൊക്കെ വയലേഷൻസ് ആണ് വരുന്നത് എന്നൊക്കെ കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, കാര്യം അല്ലെങ്കിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്നും അറിയാതെ പോലെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്യൂ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുമായിട്ട് മറക്കരുത്. Thank.